ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്പെഷ്യലായിട്ട് പുട്ടും അതുപോലെ മട്ടൺ റോസ്റ്റുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചാക്കരിയും അതുപോലെ കമ്പപ്പൊടിയും മിക്സ് ചെയ്തിട്ടാണ് പുട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് റെസിപ്പിയാണിത്. അപ്പോൾ ഒരു 10 മണിക്കൂർ സമയത്തേക്ക് ചാക്കരി ഒന്ന് പുതിർത്തിയെടുക്കാം. എന്നിട്ട് അത് പൊടിച്ച ശേഷം വറുക്കുമ്പോൾ അതിലേക്ക് കമ്പപ്പൊടിയും ചേർത്ത് വറുക്കുക. എന്നിട്ട് പുട്ട് തയ്യാറാക്കിയെടുക്കാം. ഇനി ഈ പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കാം. എന്നിട്ട് പുട്ട് തയ്യാറാക്കിയെടുക്കാം. കമ്പപ്പൊടി മാത്രമായിട്ടും പുട്ട് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ ചാക്കരി പൊടിച്ചിട്ടും പുട്ട് തയ്യാറാക്കിയെടുക്കാം. പക്ഷെ രണ്ടും മിക്സഡായിട്ടുള്ള പുട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചൂട് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ മിക്സഡായിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഇനി പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സ്പെഷ്യലായിട്ടൊരു മട്ടൺ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടനാണിത്. ഇതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ വിസിലടിക്കാൻ സമയം ലോ ഫ്ലെയിമിലിട്ട് ഒരു 15 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. ഇനി റോസ്റ്റിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. വലിയ ഉള്ളി നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അതുപോലെ തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കാം. വെളിച്ചെണ്ണയിലാണ് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വലിയ ഉള്ളി ഇതിലേക്കിട്ട് നന്നായിട്ട് ബ്രൗൺ നിറമാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വലിയ ഉള്ളി പകുതിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇത് നന്നായിട്ട് ബ്രൗൺ നിറമാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ ഉള്ളി നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ച ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 ഏലക്കായ, അല്പം പെരുംജീരകം, പട്ട, ഗ്രാമ്പുമാണ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇനി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. പൊടികളെല്ലാം ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂടി വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് അല്പം കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് ഇളക്കാവുന്നതാണ്. അപ്പോൾ ഇതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിയായ പുട്ടും മട്ടൺ റോസ്റ്റും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.